Shri Mathew T. Thomas.
Speaker sir, എൻ്റെ മണ്ഡലത്തിലുള്ള പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമാണ് പരുമലപ്പള്ളി. എൻ്റെ മണ്ഡലത്തിലാണെങ്കിലും എൻ്റെ മണ്ഡലത്തിൽ നിന്ന് പള്ളിയിലേക്ക് പോകണമെങ്കിൽ ആലപ്പുഴ ജില്ല വഴി കറങ്ങി മാത്രം പോകാൻ തക്കവണ്ണം ഒരു സാഹചര്യമാണുള്ളത്. അതിൻ്റെ പരിഹാരമെന്ന നിലയിൽ ഉപദേശിക്കടവിൽ ഒരു പാലം പണിയാൻ ആരംഭിച്ചിട്ട് കുറച്ച് നാളുകളായി. പാലം പണിത് കഴിഞ്ഞു. അപ്രോച്ച് റോഡിനുള്ള സ്ഥലം അഡ്വാൻസ് പൊസഷൻ നൽകിയെങ്കിലും അപ്രോച്ച് റോഡ് പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല. അടുത്ത പെരുന്നാൾ നവംബർ മാസം നടക്കുന്നതിന് മുമ്പായി അപ്രോച്ച് റോഡിൻ്റെ പണികൾ പൂർത്തീകരിക്കാനുള്ളൊരു സമയക്രമം നിശ്ചയിച്ച് നൽകണം എന്നുള്ളതാണ് എൻ്റെ സബ്മിഷൻ.
Minister.
Sir, Pathanamthitta ജില്ലയിൽ തിരുവല്ല നിയോജക മണ്ഡലത്തിലെ ബഹുമാന്യനായ ശ്രീ Mathew T Thomas ഇവിടെ കൊണ്ടുവന്ന സബ്മിഷൻ ഉപദേശിക്കടവ് പാലത്തിൻ്റെ നിർമ്മാണത്തിനായി 23 കോടി 73 ലക്ഷം രൂപയുടെ ഭരണാനുമതി നൽകിയതാണ്. 2020 നവംബറിൽ പ്രവൃത്തി ആരംഭിക്കുകയും ചെയ്തിരുന്നു. പാലത്തിൻ്റെ പെയിൻറ്റിംഗ് ഒഴികെയുള്ള പ്രവൃത്തികൾ പൂർത്തിയായിട്ടുണ്ട്. പരുമല ഭാഗത്തെ അപ്രോച്ച് റോഡിൻ്റെ പണികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. പ്രാവിൻകൂട് ഭാഗത്തെ മണ്ണിൻ്റെ ഉറപ്പ് കുറവായതിനാൽ അപ്രോച്ച് റോഡിനായി വീണ്ടും മണ്ണ് പരിശോധന നടത്തുകയും സംരക്ഷണ ഭിത്തിക്ക് രൂപരേഖ തയ്യാറാക്കേണ്ടതായും വന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പുതുക്കിയ എസ്റ്റിമേറ്റ് തയ്യാറാക്കി അനുമതിക്കായി സമർപ്പിച്ചിട്ടുണ്ട്. പരുമല തീർത്ഥാടനം ആരംഭിക്കുന്ന ഒക്ടോബർ മാസത്തിന് മുൻപ് പാലത്തിൻ്റെ പ്രവൃത്തികൾ പൂർത്തിയാക്കുന്നതിനുള്ള പരമാവധി ശ്രമങ്ങൾ നടത്തും എന്ന് അറിയിക്കുകയാണ്.